തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തെ ശരിക്കും ഇളക്കിമറിച്ചുകൊണ്ടാണ് എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വോട്ട് പിടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ ഒരു വീട്ടിൽ കയറി ഇച്ചിരി ചോറ് തരുവോ എന്ന് ചോദിച്ച് ഉച്ചയൂൺ കഴിച്ച സുരേഷ് ഗോപി ആ പ്രദേശത്തെ നാട്ടുകാരുടെ പ്രീതി പിടിച്ചു പറ്റിയിരുന്നു. സംഗതി നല്ല പ്രചരണ തന്ത്രമാണെന്ന് ബിജെപിക്കാർ തിരിച്ചറിഞ്ഞതോടെ ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ ആദ്യം കാണുന്ന വീട്ടിൽ കയറി ചോറ് ചോദിക്കുകയാണ് നടൻ. മുൻകൂട്ടി ചോറ് കഴിക്കാൻ നിശ്ചയിക്കുന്ന പരിപാടി ഒഴിവാക്കിയാണ് സുരേഷ് ഗോപി ഉച്ചയൂൺ കഴിക്കുന്നത്. മണി ഒന്നടിച്ചാൽ അദ്ദേഹം ഊണ് കിട്ടാനുള്ള മാർഗങ്ങൾ തേടും. സമയമായാൽ പിന്നെ ആരെയും നോക്കില്ല. പര്യടനം നടക്കുന്നിടത്ത് ആദ്യം കാണുന്ന വീട്ടിൽ സുരേഷ് ഗോപി എത്തും. ജാടകളൊന്നുമില്ലാതെ ചോറ് ചോദിക്കും. ചോറ് ചോദിക്കുന്ന സിനിമാ താരത്തെ കണ്ട് വീട്ടുകാർ അമ്പരക്കും. പിന്നെയുള്ള വിഭവങ്ങൾ നൽകി ചോറ് നൽകും. ജാടകൾ ഇല്ലെന്ന് തെളിയിക്കാനും ഈ ശൈലി ഉപകാരപ്പെടുന്നുണ്ട്. ഇന്നലെ നാട്ടിക നിയോജക മണ്ഡലത്തിലെ പര്യടനത്തിനിടെ തളിക്കുളം ബീച്ചിലെ കുറുക്കമ്പരിയ വീട്ടിൽ വിപിന്റെ വീട്ടിലായിരുന്നു ഇത്തരത്തിൽ സുരേഷ് ഗോപിക്ക് ഉച്ചയൂണ്. സ്ഥാനാർത്ഥിയെ കാണാൻ വീടിന് മുൻവശം നിന്നിരുന്ന വിപിന്റെ ഭാര്യ അപർണകുമാരിയോട് ചാളക്കറിയുണ്ടോ എന്നായിരുന്നു അന്വേഷണം. ആദ്യം പകച്ചുപോയ അപർണ ഞണ്ടുകറിയുണ്ടെന്ന് മറുപടി നൽകി. എങ്കിൽ കുറച്ച് ചോറാകാമെന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥി വാഹനത്തിൽ നിന്നിറങ്ങി. ഞണ്ടുകറിയും കൂട്ടി സമൃദ്ധിയായി ഉച്ചയൂണ് കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞ് അപർണയോടും കുടുംബത്തോടും അയൽവാസികളോടുമൊപ്പം ഫോട്ടോയെടുത്ത സുരേഷ് ഗോപി പര്യടനം തുടർന്നു. ഇതാണ് സുരേഷ് ഗോപിയുടെ പ്രചരണ ശൈലി. ഈ പ്രചരണ ശൈലി ഇനിയും പിന്തുടരാനാണ് തീരുമാനം. ഇവിടം കൊണ്ടും നിൽക്കുന്നില്ല. എല്ലാറ്റിനും ഒരു സിനിമാറ്റിക് സ്റ്റൈലാണ് സുരേഷ് ഗോപിക്കുള്ളത്. പ്രസംഗിക്കുമ്പോൾ സിനിമാ ഡയലോഗുകൾ പറയുന്നത് പോലെ കാര്യങ്ങൾ പറയും. വീട്ടിൽ കയറി വോട്ട് ചോദിച്ചാൽ കുഞ്ഞുങ്ങളെ ലാളിക്കും. ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞിനെ ലാളിക്കുക മാത്രമല്ല, പേരിടൽ കർമ്മവും അദ്ദേഹം നിർവഹിച്ചു. തൃപ്രയാർ പ്രചരണത്തിനിടെയാണ് താരം കുഞ്ഞിന് നൈതിക് എന്ന് പേരിട്ടത്. ധർമ്മിഷ്ഠനായി വളരാൻ ആശീർവദിച്ചാണ് ആ കുഞ്ഞിനെ സുരേഷ് ഗോപി പേരിട്ടത്. തീരദേശത്തെ പര്യടനത്തിനിടെയാണ് ആലുങ്ങൽ ഷാജി ദിനി ദമ്പതിമാരുടെ 6 മാസം പ്രായമുള്ള ആൺകുഞ്ഞിന് പേരിടൽ നടത്തിയത്. ധർമ്മിഷ്ഠൻ എന്നാണ് പേരിന് അർത്ഥം. തളിക്കുളം ത്രിവേണിയിലായിരുന്നു പേരിടൽ.
News desk, Cine Life.